മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് അധിക്ഷേപിച്ച പരാമർശത്തിൽ വെള്ളാപ്പള്ളിയുടെ വിശദീകരണം. തീവ്രവാദി എന്നാണ് വിളിച്ചത് എന്നും മതതീവ്രവാദി എന്ന് വിളിച്ചില്ലല്ലോ എന്നുമാണ് വെള്ളാപ്പള്ളിയുടെ ന്യായീകരണം. തൻ്റെ ചോരയ്ക്ക് വേണ്ടി കുതിക്കുന്നവരുണ്ടെങ്കിൽ വരാമെന്നും SNDP general secretary വെല്ലുവിളിച്ചു.
മതതീവ്രവാദി എന്ന് ഞാൻ പറഞ്ഞു. തീവ്രവാദം എന്ന് പറഞ്ഞാൽ തീവ്രവാദമായി സംസാരിക്കുന്നവൻ തീവ്രവാദി, മിതമായി സംസാരിക്കുന്നവൻ മിതവാദി. ഇത് കട്ടവൻ്റെ തലയിൽ പൂടയിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ തപ്പിയതുപോലെ അവരുടനെ മതതീവ്രവാദി എന്നാക്കി. മതതീവ്രവാദി എന്ന് പറഞ്ഞ് എനിക്ക് അയാളെ അറിയാൻ പാടില്ലല്ലോ. അയാൾ ആരാണെന്ന് എനിക്കറിയാം, എന്താണെന്നറിയാം, അയാൾ മറ്റു ബാക്ക്ഗ്രൗണ്ട് എന്നറിയില്ല. മതതീവ്രവാദി എന്ന് ഞാൻ പറഞ്ഞില്ല. അത് പറയാതെ പോയതാണ് അബദ്ധം എനിക്ക് തോന്നുന്നത്. അയാൾ അതായിരിക്കുന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ തെറ്റിദ്ധരിച്ച് ഇങ്ങനെ തലയെ തപ്പി കള്ളൻ പുഴൻ കൂടെ ഇരിക്കുന്നത് തലയെ തപ്പിപ്പോയത്. ഞാൻ അങ്ങനെ ആരെ പറ്റിയും പറഞ്ഞില്ല.
അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും. അമൽ, ഇതിപ്പോൾ എവിടെ എന്ത് പരിപാടിയിലായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഈ വർത്തമാനം? മതതീവ്രവാദി എന്ന് വിളിച്ചാൽ കുഴപ്പമാണെന്ന് വെള്ളാപ്പള്ളിക്ക് അറിയാം. അപ്പോൾ തീവ്രവാദി എന്ന് വിളിച്ചാൽ കേരളത്തിലും ഇന്ത്യയിലെ സാഹചര്യത്തിലും അങ്ങനെ തന്നെ വിളിച്ചാൽ പോലും അത് മതതീവ്രവാദി എന്ന അർത്ഥം വരും എന്ന കാര്യം അറിയാത്ത ആളുമല്ല. അപ്പോൾ നിലപാടൊന്നും മാറുന്നില്ല എന്നതാണ്. അതേ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെന്നാണല്ലോ മനസ്സിലാക്കുന്നത്. എവിടെയാണ് പറഞ്ഞത്?
സനീഷ്, പുറക്കാട് ഒരു ഗുരുദേവ പ്രതിഷ്ഠയുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഈ ക്ഷേത്രത്തിൽ ഗുരുദേവന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു SNDP യോഗം ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ. തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മതസൗഹാർദ്ദത്തെ പുകഴ്ത്തുന്ന രീതിയിലുള്ള ഗുരുദേവ ദർശനങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിനെ കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായവുമായുള്ള തന്റെ ചിരകാല ബന്ധങ്ങളടക്കം പറഞ്ഞുകൊണ്ട് അത് പുകഴ്ത്തുന്ന പലതരത്തിലുള്ള സൗഹൃദങ്ങളെയും ഓർത്തുകൊണ്ടൊക്കെയായിരുന്നു ഈ പ്രസംഗം തുടങ്ങിയിരുന്നത്. പക്ഷേ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ഉണ്ടായ വിവാദങ്ങളെക്കുറിച്ച് കൂടി പരാമർശിക്കുവാൻ വെള്ളാപ്പള്ളി നടേശൻ തയ്യാറായി. അതിൽ പ്രധാനപ്പെട്ടത് ഒരു മാധ്യമ പ്രവർത്തകനെ, തനിക്കെതിരെ ചോദ്യം ചെയ്ത മാധ്യമപ്രവർത്തകനെ മത തീവ്രവാദി എന്ന നിലയിൽ താൻ വിളിച്ചിട്ടില്ല എന്നും താൻ വിളിച്ചത് തീവ്രവാദി എന്ന നിലയിലാണ്, മിതവാദികളായിട്ടുള്ള മാധ്യമപ്രവർത്തകരും ഉണ്ടല്ലോ, അപ്പോൾ താൻ ഒരിക്കലും മത തീവ്രവാദി എന്ന് വിളിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ലീഗിനെതിരായിട്ടുള്ള, മലപ്പുറത്തിനെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളെല്ലാം ഇന്നും വീണ്ടും ശക്തമായി പറയുകയുണ്ടായി. എന്തുകൊണ്ട് താൻ LDF തനിക്ക് LDFൽ വന്നപ്പോൾ അല്ലെങ്കിൽ LDF അധികാരത്തിൽ വന്നപ്പോൾ എന്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടുതൽ അനുവദിച്ചില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിനെതിരെ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് LDFനെ താഴെയിറക്കി UDFനെ കൊണ്ടുവരുവാൻ വേണ്ടി ഈ ലീഗിന്റെ ഒപ്പം താൻ ചേർന്ന് നിന്നതാണ്, അതിനുവേണ്ടി പ്രക്ഷോഭങ്ങൾ നയിച്ച ഒരാളാണ്. അങ്ങനെയുള്ള ലീഗ് പിന്നീട് UDF വന്നപ്പോൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്ന നിലയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് LDFിനെയല്ല ഇപ്പോൾ ലീഗിനെ ഇത്തരത്തിൽ പറയുന്നത്, ഇത്തരത്തിൽ വിമർശിക്കുന്നതെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ അല്പസമയം മുൻപ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ താൻ ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ അല്ല എന്നൊരു പ്രസ്താവനയും വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ വെള്ളാപ്പള്ളി നടേശനും ഇടതുമുന്നണിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചെല്ലാമുള്ള ചർച്ചകൾ നിരന്തരം വന്നിട്ടുണ്ട്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ വെച്ചുണ്ടായ പ്രശ്നവും അതിനുശേഷം അതിനെ വിശദീകരിക്കുവാൻ വേണ്ടി കണിച്ചിക്കുളങ്ങരയിലെ തന്റെ വീട്ടിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലുണ്ടായ വീണ്ടും ഈ തീവ്രവാദി പരാമർശം ഉയർന്നതും അത് വീണ്ടും ചർച്ചയായതും എല്ലാം ഒന്ന് തണുപ്പിക്കുവാനുള്ള ശ്രമമാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്.
ശരി,
അതോടൊപ്പം തന്നെ തനിക്കെതിരെ ഉണ്ടാകുന്ന വിമർശനങ്ങളെ സമുദായത്തിനെതിരെയുള്ള വിമർശനങ്ങളാക്കി കാണിക്കുവാനുള്ള ഒരു ശ്രമവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇന്ന് ഉണ്ടായി. സനീഷ്.
ശരി, നന്ദി അമൽ വിവരങ്ങൾക്ക്. എന്തായാലും ഇക്കാര്യത്തിൽ നിലപാടൊന്നും മാറുന്നില്ല. എങ്കിലും മുസ്ലിം സമുദായ സംഘടനകളോടും നേതാക്കളോടും ഒക്കെ തനിക്കുള്ള ബന്ധത്തെക്കുറിച്ച് കൂടെ അദ്ദേഹം അതിനകത്ത് പറഞ്ഞു എന്നൊരു ശുഭകരമായ കാര്യം എന്ന് കണക്കാക്കാവുന്നൊരു കാര്യമുണ്ട്.